അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വൈലത്തൂർ ഉറൂസ് ഞായറാഴ്ച സമാപിക്കും. സയ്യിദ് യൂസഫുൽ ജിലാനി വൈലത്തൂർ തങ്ങളുടെ ഒൻപതാമത് ഉറൂസ് മുബാറക് ഞായറാഴ്ച സമാപിക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് ഷാദുലി മജ്ലിസ് നടക്കും. സയ്യിദ് സക്കറിയ ജിലാനി വൈലത്തൂർ തങ്ങളുടെ നേതൃത്വത്തിൽ വൈകുന്നേരം നാലിന് ഖാദിരിയ റതീബ് നടക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ Indian grand Mufti Kanthapuram A P Abubakar Musliyar മുഖ്യപ്രഭാഷണം നടത്തും. ബദ്രു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി ഉദ്ഘാടനം നിർവഹിക്കും.
കുട്ടികളോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹവും ആ പരിഗണനയും നല്ലപോലെ തങ്ങളിൽ നിന്ന് ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ നമ്മുടെ ഉമ്മമാരൊക്കെ പറയും പോലെ തെണ്ണിപ്പ് വികൃതി ഉണ്ടായിരുന്ന അന്ന് മുതൽക്കു തന്നെ തലോടുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ വഫാത്തായതിനു ശേഷം എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ആരാണ് ആ രൂപത്തിൽ ഒരു വിഷയം വന്ന് പറയാൻ, ഒരു കാര്യം ഏറ്റെടുക്കാൻ എന്ന് ചിന്തിച്ചു പോകാറുണ്ട്, ഓർത്ത് കരയാറുണ്ട്.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.